ഭാവനയുടെ തലക്കെട്ട് അല്ലെങ്കിൽ ടൈറ്റിൽ, നരകത്തിൽ നിന്നും സാത്താൻ കിങ്സ്റ്റൺ പ്രയർ ഫെലോഷിപ്പിലെ വിശ്വാസികൾക്ക് എഴുതുന്ന കത്ത്. എനിക്ക് പ്രിയമില്ലാത്ത KPF വിശ്വാസികളെ, ഞാൻ നിങ്ങളുടെ പഴയ സുഹൃത്ത് സാത്താൻ നിങ്ങളെ വീണ്ടും അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾ എനിക്ക് എത്ര രസകരമായ കാര്യങ്ങൾ സമ്മാനിച്ചവരാണ്. നിങ്ങളെ അങ്ങനെ അങ്ങ് എനിക്ക് മറക്കാൻ പറ്റുമോ? സൺഡേ സർവീസിൽ നിങ്ങളുടെ ഓരോ കോപ്രായങ്ങൾ കാണുമ്പോൾ എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. പാസ്റ്റർ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ എത്ര നേരം ഇത് നീളും, 1 മണി ആയോ ആകുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതും, അല്ലെങ്കിൽ ഇന്നത്തെ ലഞ്ച് എന്തായിരിക്കണം, അത് മാത്രമല്ല വീട്ടിൽ ചെന്നിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം ഇനിയും പൊള്ളിക്കണമല്ലോ എന്ന്, ഇതൊക്കെ ഓർത്ത് മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് വലിയ സന്തോഷം തോന്നിക്കുന്നതാണ്. ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ അയക്കാറുണ്ട് ഊബർ ഈറ്റ്സിൽ നിന്നും, buy one get one offer ഇപ്പോൾ നടക്കുന്നു. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിൽ നിന്ന് നേരെ ഊബർ ഈറ്റ്സിലേക്ക് ഓടുന്നത് കാണുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. സൺഡേ സർവീസ് കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അടയുകയും തല താഴ്ത്തുകയും ചെയ്യുമ്പോൾ ദൈവം പോലും ചിന്തിക്കും, വാ, ഇവർ ആത്മീയമായി മുഴുകിയിരിക്കുന്നു. എന്നാൽ അതെല്ലാം ഉറക്കമാണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. എന്നെ അങ്ങനെ ആരും പറ്റിക്കാൻ നോക്കണ്ട. ബൈബിൾ വായിക്കാനും ധ്യാനിക്കാനും നിങ്ങൾ കാണിക്കുന്ന മടിയും അലസതയും എനിക്ക് വലിയ ഉന്മേഷം നൽകുന്നു. ബൈബിൾ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉറക്കം വരുന്നത് എൻ്റെ ഏറ്റവും വലിയ തന്ത്രങ്ങളിൽ ഒന്നാണ്. അല്ലെങ്കിൽ ഇത് വളരെ ബോറിംഗ് ആണ് എന്ന് നിങ്ങളെ ചിന്തിപ്പിച്ച് നെറ്റ്ഫ്ലിക്സിൽ നെക്സ്റ്റ് എപ്പിസോഡ് ക്ലിക്ക് ചെയ്യാൻ നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കാറുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ സമയം കളയുന്നതിന് പകരം ഒരു ട്രെൻഡിങ് വീഡിയോ കാണുക എന്നത് എൻ്റെ പ്രിയപ്പെട്ട തന്ത്രമാണ്. ചിലപ്പോൾ നിങ്ങൾ ബൈബിൾ വായിക്കാൻ ഇരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഫോണിലൊരു മെസ്സേജ് അയക്കും, ഇപ്പോൾ മാത്രം 50% ഓഫർ. അപ്പോൾ നിങ്ങൾ നേരെ ദൈവവചനത്തിൽ നിന്ന് നേരെ ഷോപ്പിംഗ് കാർട്ടിലേക്ക് പോകും, ശരിയല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. സൺഡേ സർവീസ് കഴിഞ്ഞ് സെൽഫി എടുക്കാനും അത് #ബ്ലസ്ഡ് എന്ന് പോസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് സമയം കണ്ടെത്തുമ്പോൾ ഞാൻ ചിരിക്കുന്നു. പുതിയ തലമുറയുടെ വിശ്വാസം എന്നെ വളരെ ചിന്തിപ്പിക്കുന്നു. പുതിയ തലമുറയെക്കുറിച്ച് പറയാതെ വയ്യ. അവർക്ക് ദൈവത്തെ ആരാധിക്കാൻ സമയമില്ല. പക്ഷേ ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടിക്ടോക്ക് ട്രെൻഡുകൾ ബ്രൗസ് ചെയ്യാനും സമയം കണ്ടെത്തുന്നവർ. ദൈവം സ്നേഹിക്കുന്നു എന്നതൊരു ഹാഷ്ടാഗ് മാത്രമാണ് അവർ കരുതുന്നത്. എനിക്ക് വലിയ സന്തോഷം, അത് ചിന്തിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷം നൽകുന്നു. അവരുടെ പ്രാർത്ഥനാ സമയത്ത് പോലും അവർ ഫോണിൽ റീലുകൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ സൺഡേ ലുക്ക് എന്ന പേരിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്നെ കുറ്റപ്പെടുത്തുന്നവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അതേസമയം നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. വൈഫൈയുടെ സിഗ്നൽ ഒന്ന് കട്ടായാൽ ഓ സാത്താൻ വന്നു. സൺഡേ സർവീസിലൊന്ന് വൈകി വന്നാൽ സാത്താൻ എന്നെ ഉറക്കിക്കളഞ്ഞു, അതാ രാവിലെ ഞാൻ എണീക്കാഞ്ഞത്.
സൺഡേ സർവീസിൽ കേൾക്കുന്നതിൻ്റെ ഇടയിൽ മൈക്കൊന്ന് മ്യൂട്ടായാലോ അതും എൻ്റെ തെറ്റാണ്. അതൊക്കെ പോട്ടെ, ഭാര്യ ഭർത്താവിനോട് ദേഷ്യം പ്രകടിപ്പിച്ചാലോ അവിടെയും ഈ പിശാചിനെ കൊണ്ട് വന്ന ശല്യം സഹിക്കാൻ മേല എന്ന് പറയുന്നതും എനിക്ക് കേൾക്കേണ്ടി വരുന്നു. എന്നാൽ നിങ്ങൾ സഭാ മീറ്റിങ്ങുകൾക്ക് വരാൻ കഴിയാത്തതിനുള്ള കാരണം കണ്ടെത്തുമ്പോൾ എനിക്ക് വലിയ സന്തോഷം അനുഭവപ്പെടുന്നു. എൻ്റെ കാറിന് പെട്രോൾ ഇല്ല, അല്ലെങ്കിൽ ഇന്ന് ഭയങ്കര സ്നോയിങ് ആയിരിക്കുമെന്ന് വെതർ ആപ്പിൽ നോക്കിയപ്പോൾ ഞാൻ നേരത്തെ കണ്ടു, ഇന്നലെ രാത്രി അല്ലെങ്കിൽ ഒരു സിനിമ കണ്ട് ഉറങ്ങിപ്പോയി എന്നിങ്ങനെയുള്ള നിങ്ങളുടെ പല ന്യായീകരണങ്ങളും ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നു. പിന്നെ ഇനി ഞാൻ നിങ്ങളോട് പറയാനുള്ളത് നരകത്തിലെ പ്രധാന പ്രത്യേക സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എൻ്റെ നരകത്തിൽ വാതിലുകൾ എല്ലായ്പ്പോഴും നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. ഇവിടെ വൈഫൈ കട്ടാകുകയില്ല. നെറ്റ്ഫ്ലിക്സിനും ടിക്ടോക്കിനും ഇൻസ്റ്റഗ്രാമിനും 24x7 access ഉണ്ട്. ഉറക്കത്തിനും മടിക്കും പ്രത്യേക സൗകര്യങ്ങളുണ്ട്. കൂടാതെ ഞങ്ങളുടെ ഏറ്റവും പുതിയ സവിശേഷതകൾ സൾഫർ ഫേസ് പാക്കുകൾ, സ്കിന്നിൽ തീ പാറുന്ന ചൂടൻ സ്പാ അനുഭവം, രണ്ടാമതായി ലാവ ജാക്കൂസി, നല്ല തിളച്ച എണ്ണയിലുള്ള വിശ്രമം, തീയിൽ ചുട്ട ഫുഡ് ഡയറ്റ്, തീയിൽ വേവിച്ച ഭക്ഷണം 24x7 ലഭ്യമാണ്. മഴയില്ലാത്ത കാലാവസ്ഥ, ഇവിടെ ഒരിക്കലും തണുത്ത കാറ്റ് വീശില്ല, എല്ലായിടത്തും വെറും തീയും ഗന്ധകവും ചൂടും മാത്രം. പിന്നെ ആത്മീയ അലാറങ്ങൾ ഇടയ്ക്കിടെ നിങ്ങൾക്ക് മുഴങ്ങാറുണ്ട്. നിങ്ങൾ ഉറങ്ങുന്ന ഇടത്ത് നിന്ന് തന്നെ ഒരുപാട് ശബ്ദങ്ങൾ, ഉറക്കം പോലും ഒരു സ്വപ്നമായി തീരും. എൻ്റെ നരകത്തിലെ ഈ പ്രത്യേക സൗകര്യങ്ങൾ നിങ്ങളെ ഒരിക്കലും നിരാശരാക്കില്ല. വരിക, ഇവിടെ എല്ലാം വളരെ രസകരമാണ്. എൻ്റെ വിലാസവും കോൺടാക്ട് ഡീറ്റെയിൽസും താഴെ പറയുന്നു. എൻ്റെ address: the eternal abyss of fire and sulphur, Hell Street, outer darkness zone 666. Phone number 666 666 666. Email satan@hellmail.com. ദയവായി വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ 24/7 പ്രവർത്തിക്കുന്നു. സ്നേഹത്തിൻ്റെ മറവിയിൽ നിങ്ങളുടെ പഴയ സുഹൃത്ത് സാത്താൻ.